ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചരിത്രം ഒരു മാതൃകാ ഗുരുവാണ്. നമ്മെ ഉപദേശിക്കുന്ന, നമുക്ക് മാർഗദർശനം നൽകുന്ന അതുല്യനായ ഗുരു. ഇസ്ലാമിക ചരിത്രത്തിലെ ചില മനോഹര നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ചില പരിഹാരങ്ങളും ചില മാർഗനിർദ്ദേശങ്ങളും ആ ഗുരുനാഥൻ നൽകുന്നുണ്ട്. പ്രവിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു പ്രവിശ്യയുടെ ഗവർണറുമായി നടത്തുന്ന ഒരു സംഭാഷണത്തിൻ്റെ ശകലങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഖലീഫ ഈ ഗവർണറോട് ചോദിക്കുന്നു, അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ താങ്കൾ ആരെ ഏൽപ്പിച്ചാണ് പോന്നത്? ആരെയാണോ ഏൽപ്പിച്ചത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതാനും നിമിഷങ്ങൾ ചിന്തയിലാണ്ട് ഓർമ്മയിൽ നിന്നെന്തോ പൊറുക്കിയെടുത്തതുപോലെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിടർത്തി ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പണ്ടത്തെ വളരെ മുമ്പ് നമ്മുടെ നാട്ടിലെ ആരുടെയൊക്കെയോ വീട്ടിൽ അടിമയായി കഴിഞ്ഞിരുന്ന ഒരുപാട് വ്യക്തികളുടെ അടിമത്തത്തിൻ്റെ കീഴിൽ ജീവിച്ചിരുന്ന അദ്ദേഹമാണോ താങ്കൾ നാടിൻ്റെ ഭരണസാരഥ്യം താങ്കളുടെ അസാന്നിധ്യത്തിൽ ഏൽപ്പിച്ചു പോന്ന വ്യക്തി? ഗവർണർ അദ്ദേഹത്തിന് ഉത്തരം കൊടുത്തു, അതേ അമീറുൽ മോമിനീൻ. അവിടെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അനുസ്മരിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. അള്ളാഹു ഈ വേദഗ്രന്ഥം കൊണ്ട് ഒരു ജനസമൂഹത്തെ ഉയർത്തുകയും മറ്റൊരു ജനവിഭാഗത്തെ തളർത്തുകയും ചെയ്യും. മക്ക എന്ന ഭൂമിയുടെ സെൻട്രൽ പോയിന്റിൽ നിന്ന് ഈ ചരിത്രത്തെ നാം കൃത്യമായി കാണുന്നുണ്ട്. മക്ക രാജ്യത്തിൻ്റെ ജസീറത്തുൽ അറബിൻ്റെ അതീശാധികാരം വാണിരുന്ന അബൂലഹബിനെയും അബൂജഹലിനെയുമെല്ലാം ആ മണ്ണിൽ തന്നെ ഇല്ലാതെയാക്കപ്പെട്ടത് നാം കാണുകയാണ്. അബൂലഹബ് മാരകമായ ത്വക്കുരോഗം ബാധിച്ച് അവനെ ഈ കുഫറിൻ്റെ എല്ലാ തിന്മകൾക്കും പ്രേരിപ്പിച്ചിരുന്ന അവൻ്റെ ഭാര്യ തന്നെ അവൻ്റെ കഴുത്തിൽ ഒരു കയറിട്ട് ഒരു തെരുവ് പട്ടിയെ നാട്ടിൽ നിന്ന് അകറ്റുന്നത് പോലെ മരുഭൂമിയിൽ ഒരു ടെൻ്റ് കെട്ടി ആ ടെൻറ്റിൻ്റെ കാലിൽ അവനെ ചേർത്ത് കെട്ടിയെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രാജ്യത്തിൻ്റെ പ്രസിഡന്റിൻ്റെ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തിരുന്ന ഒരാൾ അവസാനം ഒന്നുമല്ലാതെ നശിച്ചില്ലാതെയാകുമ്പോൾ ഒരു കറുത്ത ബാഡ്ജ് കെട്ടാനോ ഒരു ദുഃഖാചരണം നടത്താനോ ഒന്ന് മറവ് ചെയ്യാനോ പോലും ആരുമില്ലാതെ നശിച്ച ദുർഘട ചരിത്രത്തിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങളുണ്ട്. ഈ അക്രമികളടങ്ങുന്നവരുടെ കൈകളിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ കഠിനാധ്വാനം ചെയ്ത് നിലാവുദിച്ച രാത്രിയിൽ കഠിനാധ്വാനങ്ങൾ തുടരുന്ന അദ്ദേഹം ഈത്തപ്പന മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ സംഭാഷണം നടത്തുന്ന യജമാനന്മാരുടെ വാക്കുകൾ കേൾക്കുകയാണ്. പരസ്യമായി പ്രവാചകനെ എതിർക്കുന്ന അവർ രഹസ്യമായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിക്കുന്നത് കേട്ടപ്പോൾ ആ ചന്ദ്രോദയ രാത്രിയിൽ എല്ലാ കണ്ണുകളും തന്നിൽ നിന്ന് അകന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അർഖം ബിൻ അർഖമിൻ്റെ വീട്ടിൽ പോയി പ്രവാചകനെ കാണാനൊരുങ്ങുന്നു. കാൽ പെരുമാറ്റങ്ങളിൽ നിന്ന് ആരുടെയോ വരവ് മനസ്സിലാക്കിയ പ്രവാചകന്റെ സ്വഹാബത്ത് സജ്ജരായി നിൽക്കുന്നു പ്രവാചകനെ സംരക്ഷിക്കാൻ. പക്ഷേ വെളിച്ചം തേടി വന്ന മനുഷ്യൻ തൻ്റെ ആഗമനോദ്ദേശം വ്യക്തമാക്കിയപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി. വെളുത്ത തൊലികളോട് കറുത്ത തൊലി ചേർന്നപ്പോൾ അസമത്വത്തിൻ്റെയും അനീതിയുടെയും മണ്ണിൽ നിന്ന് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വെളിച്ചം ഹൃദയത്തിലേക്കും സ്പർശം ശരീരത്തിലേക്കും കിട്ടിയ ബിലാൽ ആ നന്മ സ്വീകരിച്ചു. അങ്ങനെ പിന്നെ നടന്നതെല്ലാം നമുക്കറിയാം. ക്രൂരമായ പീഡനങ്ങൾ, മാരകമായ ദ്രോഹങ്ങൾ, മുഖത്തേക്ക് തുപ്പിക്കൊടുത്തത് ദാഹജലമായി നക്കിയെടുക്കേണ്ടി വന്ന ദാരുണ നിമിഷങ്ങൾ, കൂർത്തുമൂർത്ത കല്ലുകൾക്ക് മുകളിലൂടെ അദ്ദേഹത്തിൻ്റെ ശരീരം വലിച്ച് അക്രമികൾ അട്ടഹസിച്ച നേരങ്ങൾ, ആകാശത്തെ പിളർത്തുമാറ് ആർത്ത് കരയാൻ മാത്രം വേദനയുണ്ടായിരുന്നെങ്കിലും എല്ലാം ക്ഷമിച്ചു, സഹിച്ചു. ചരിത്രത്തിൻ്റെ ഫ്ലാഷ് ബാക്കുകൾ മിന്നിമറയുമ്പോൾ നാം കാണുന്നത് വർഷങ്ങൾക്കു ശേഷം മക്കൾക്ക് അധികാരം ലഭിച്ചപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ തിരയുകയാണ് ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്ന വ്യക്തിയെ തേടി. ബിലാൽ റളിയല്ലാഹു അൻഹു അടങ്ങുന്നവർ നിൽക്കുന്ന സദസ്സിൽ അദ്ദേഹത്തെക്കാളും ശ്രേഷ്ഠരായ പലരുമുണ്ടായിരുന്നെങ്കിലും പ്രവാചകൻ പറഞ്ഞു, ബിലാൽ, കഅബാലയത്തിൻ്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുക.
ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ നനഞ്ഞു. പ്രവാചകൻ തോള് കാണിച്ചു കൊടുത്തു, നീ ഇവിടെ ചവിട്ടിക്കയറ്, എന്നിട്ട് ഉറക്കെ നീ ബാങ്ക് വിളിക്ക്. വേണ്ട നബിയെ, ഞാൻ കയറിക്കൊള്ളാം. വിണ്ടുകീറിയ കാലുകൾ കൊണ്ട വെളുത്ത മേനിയിൽ ചവിട്ടണ്ടെന്ന് വിചാരിച്ചു. അദ്ദേഹം വലിഞ്ഞു കയറി കഅബാലയത്തിൻ്റെ മുകളിൽ നിന്ന് മധുരമനോഹരമായ ബാങ്കൊലികൾ മുഴക്കി. ഈ ബാങ്കൊലികൾ ദിഗന്ധങ്ങൾ കേൾക്കുമാറ് ഉച്ചത്തിൽ ഒരുപക്ഷെ ആ ശബ്ദം മനുഷ്യചരിത്രത്തിലുടനീളം നിലനിൽക്കുന്നു. ഈ ചരിത്രപാഠം നമുക്ക് നൽകുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ കൂടെ നിലനിൽക്കുകയും അതുമായി ആത്മബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്ന ആർക്കും ലഭിക്കുന്ന വിജയകരമായ അവസ്ഥകളെക്കുറിച്ചാണ്. പക്ഷേ ഈ ഖുർആൻ നമുക്ക് എത്ര അറിയാം? എത്ര വചനങ്ങളുടെ അർത്ഥമറിയാം? ആയിരക്കണക്കിന് തവണ പാരായണം ചെയ്ത വചനങ്ങളുടെ അർത്ഥം പോലും അറിയാതെ ഒരുപാട് ഡെസിഗ്നേഷനുകളുടെയും സ്ഥാനപ്പേരുകളുടെയും മഹത്വങ്ങളുടെയും ആദരവുകളുടെയും അംഗീകാരങ്ങളുടെയും പണക്കെട്ടുകളുടെയും പ്രതാപങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും മധ്യത്തിൽ ജീവിച്ചിട്ട് നമുക്കെന്ത് കിട്ടാനാണ് സുഹൃത്തുക്കളെ? ആത്മാർത്ഥമായി നമ്മൾ നമ്മളോട് ചോദിക്കുക. പഠിക്കാനുള്ള അവസരങ്ങളെല്ലാം തട്ടിമാറ്റി ഓരോന്നിനും നമ്മൾ കാരണങ്ങൾ പറഞ്ഞു. ഖുർആനിനെ ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് മുന്നോട്ടു പോകുന്ന സാധാരണക്കാർ നിരവധിയുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്, മറിച്ച് താങ്കൾ എവിടെ നിൽക്കുന്നു? ഇവിടെ PEACE RADIO എന്ന നമ്മുടെ മഹത്തായ സംരംഭം സമൂഹത്തിൽ ഒരുപക്ഷെ ക്ലാസ്സുകളിലിരുന്ന് പഠിക്കുന്ന വലിയ നന്മ, ഒരിക്കലും നിർവചനങ്ങൾക്ക് അതിർത്തിയില്ലാത്ത അത്ര മഹത്തരമായ കാര്യം, അതിനൊരിക്കലും സാധിക്കാത്ത ആളുകളെ വിശേഷിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച അന്നൂർ പദ്ധതി ജനുവരി 25 വെള്ളി സമാരംഭമാവുകയാണ്. ആ ക്ലാസുകൾ നമുക്കുള്ളതാണ്. ആ ക്ലാസുകളിൽ 20 മിനിറ്റ് ക്ലാസ് 48 മണിക്കൂറിനുള്ളിൽ കേട്ട് അതിൻ്റെ നോട്ട്സ് എടുത്ത് ഡെയിലി അതിൻ്റെ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് തീർച്ചയായും മുന്നോട്ട് പോകുന്ന ആ ഒരു സംരംഭത്തിൽ നമ്മൾ ഭാഗമാകണം. ഭാഗമാകണമെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾ, ഒരു 7ാം ക്ലാസ് മുതൽക്കൊക്കെയുള്ള നമ്മുടെ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ മരുമക്കൾ, നമ്മുടെ മറ്റു ആളുകൾ എല്ലാം ഇതിൻ്റെ ഭാഗമാകണം. അപ്പോൾ അവരൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തും. വീട്ടിലെ മൊത്തം ആളുകൾ പഠിക്കുന്നൊരവസ്ഥയുണ്ടാകും. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാം. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ റിമൈൻഡർ ഇട്ടോളൂ. 6 മാസത്തിനപ്പുറം ഒരു ഡേറ്റിൽ നിങ്ങൾ റിമൈൻഡർ ഇട്ടാൽ, 6 മാസത്തിൻ്റെ അപ്പുറം ഇതുപോലത്തൊരു 25-ാം തീയതി നിങ്ങൾ റിമൈൻഡർ ഇട്ടാൽ, ആ റിമൈൻഡറിൽ നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക: ഞാൻ മാറിയിരിക്കുന്നു, ഒരു പുതിയ മനുഷ്യനായിരിക്കുന്നു, ഒരുപാട് വിഷയങ്ങൾ ഞാൻ തിരുത്തിയിരിക്കുന്നു. റിമൈൻഡർ അടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ മാറിയിട്ടുണ്ടെന്ന്. കാരണം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ സൃഷ്ടിച്ചവൻ്റെ വചനങ്ങളാണ്. നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ പടച്ചു പോറ്റുന്നവൻ്റെ വചനങ്ങളാണ്. നിങ്ങൾ കേൾക്കുന്നത് ഒരു മില്ലിമീറ്ററിൻ്റെ, ഒരു സ്കെയിലിൽ വരച്ച ഒരു വരയുടെ ആയിരത്തിൽ ഒരംശം വലിപ്പമുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങളെ ഇപ്പോൾ 60 കിലോ 70 കിലോ വെയിറ്റിലേക്ക് എത്തിച്ച സ്രഷ്ടാവിൻ്റെ വരികളും വാചകങ്ങളുമാണ്. അതുകൊണ്ട് അന്നൂർ പദ്ധതിയിൽ നിങ്ങൾ പങ്കാളിയാവുക. രജിസ്ട്രേഷൻ പ്രക്രിയയുടെ ആദ്യഘട്ടം പൂർത്തീകരിക്കപ്പെടുകയാണ്. കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നിങ്ങളത് രജിസ്റ്റർ ചെയ്യുക. PEACE RADIO ആപ്പിൽ കോഴ്സസിൽ ചെന്നാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ സുഹൃത്തുക്കൾ വരുത്തിയിട്ടുള്ളത്. ഉത്തരങ്ങൾ അയക്കാൻ ഏറ്റവും ലളിതമായ വഴി നിങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുകയാണ്. ലൈഫ് കോഴ്സ് പോലെയല്ല, കുറച്ചുകൂടി ലളിതമായ വഴികൾ ഒരുക്കി തന്നിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നാട്ടിലില്ലാത്ത നമ്മുടെ ചില സുഹൃത്തുക്കൾ അവരുടെ ജോലി സ്ഥലത്ത് 8 മണിക്കൂർ 9 മണിക്കൂർ നേരത്തെ അധ്വാനങ്ങൾക്ക് ശേഷം തളർന്നവശരായി അവരുടെ ബെഡ്റൂമിലെത്തി ഉറങ്ങാനൊരുങ്ങേണ്ട നേരത്ത് നടത്തുന്ന ത്യാഗോജ്ജലമായ ശ്രമങ്ങൾ അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അവർക്കും നമുക്കാർക്കും റിയാ ഇല്ലാതെ ഈ രംഗത്ത് മുന്നോട്ടു പോകാനുള്ള കരുത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. 50,000-ത്തിലധികം ആളുകൾ പഠിക്കുന്നൊരു ഖുർആൻ പഠന സംരംഭം. ഇതിൽ പഠിക്കുന്ന എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. നമ്മൾ പരസ്പരം കാണുന്നില്ല. ഇൻഷാ അല്ലാഹ് റബ്ബിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് നമുക്കൊക്കെ പരസ്പരം ചെറു ചെറു സംഘങ്ങളായി കാണാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും ആത്മാർത്ഥമായി ഈ മേഖലയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ തന്നെ എൻ്റെ ഈ ശബ്ദം കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന ഏതെങ്കിലും ഒരു 5-6 പേർക്ക് നിങ്ങൾ ഒന്നുകിൽ വാട്സാപ്പ് ഓഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കോളായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോഷൻ മെറ്റീരിയൽസ് നിങ്ങളുടെയൊക്കെ വാട്സാപ്പുകളിലേക്ക് എത്തും, അതായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, അവരൊക്കെ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. രജിസ്ട്രേഷന് വേണ്ടി ഉപയോഗിക്കേണ്ട മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ അത് ലഭ്യമാണ്. വാട്സാപ്പിലേക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ചോദിച്ചാൽ പരമാവധി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. അതുകൊണ്ട് ദുന്യാവിൽ തന്നെ ഉയർച്ച കിട്ടാൻ ഉപകാരപ്പെടുന്നതാണ് ഖുർആൻ. അതാണ് ഞാൻ ഉദ്ധരിച്ച ചരിത്രത്തിൻ്റെ പാഠം. വെറുമൊരടിമയായിരുന്ന വ്യക്തി അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു നാടിൻ്റെ ഭരണസാരഥ്യം വഹിക്കുന്നു. ഖുർആൻ ഉയർത്തിയതാണിത്. ഇതുപോലെ നമ്മുടെ മക്കളുടെ പഠനത്തിലൊക്കെ ഉയർച്ച കിട്ടാൻ, അതിലെല്ലാം ഉപരി പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴിയായി ഇതിനെ കാണാൻ നമുക്ക് സാധിക്കണം. ഇതിൻ്റെ സജീവമായ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio. Tune to reality.